തിരുവാതിരക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് തിരുവാതിരയുടെ വിശേഷങ്ങളെക്കുറിച്ച്, തിരുവാതിര എന്നുള്ള ആഘോഷത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് തിരുവാതിര എന്ന് പറയുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് തിരുവാതിര ആഘോഷം നടക്കാറുള്ളത്. ഇത് മിക്കവാറും ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെയുള്ള കാലയളവിലാണ് തിരുവാതിര ആഘോഷം നടക്കാറുള്ളത്. ശിവപാർവതിമാരുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് തിരുവാതിര. ശിവഭഗവാന്റെ പിറന്നാൾ ദിനമായിട്ട് തിരുവാതിരയെ കണക്കാക്കുന്നത് കൊണ്ട് തന്നെ ശിവഭഗവാന്റെ പിറന്നാൾ ദിവസമാണ് തിരുവാതിര ആഘോഷിക്കുന്നത് എന്ന് ഒരു വിശ്വാസമുണ്ട്. ഇതിനും പുറമെ ശിവപാർവതിമാരുടെ വിവാഹം നടന്ന ദിവസവും തിരുവാതിരയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. തിരുവാതിര ആഘോഷത്തിൻ്റെ ഹൈലൈറ്റുകൾ അല്ലെങ്കിൽ പ്രധാന ഭാഗങ്ങൾ എന്ന് പറയുന്നത്, സൂര്യോദയത്തിന് മുമ്പ് കുളത്തിൽ പോയിട്ട് തിരുവാതിരപ്പാട്ടൊക്കെ പാടി കുളിച്ച് തുടിച്ച് കുളത്തിൻ്റെ കരയിൽ വെച്ച് തന്നെ പൊട്ടൊക്കെ തൊട്ട് വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുക, നാമജപം, തിരുവാതിരക്കളി, ഉറക്കമൊഴിക്കുക, എട്ടങ്ങാടി വെച്ച് കാച്ചൽ, പാതിരപ്പൂ ചൂടൽ എന്നൊക്കെയാണ് തിരുവാതിര ആഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ. പണ്ടൊക്കെ ഒരു ഗ്രാമത്തിലെ സ്ത്രീകൾ മുഴുവൻ ഏതെങ്കിലും ഒരു തറവാടിൻ്റെ മുറ്റത്ത് ഒത്തുകൂടിയിട്ടൊക്കെയാണ് തിരുവാതിര ആഘോഷിച്ചിരുന്നത്. ഇന്നത്തെ കാലത്ത് തിരക്ക് പിടിച്ച ജീവിതശൈലി കാരണം കൊണ്ട് തിരുവാതിര ആഘോഷങ്ങളൊക്കെ ശിവക്ഷേത്രങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നു എന്ന് ആണ് നമുക്ക് പറയാൻ സാധിക്കുക. പിന്നെ തിരുവാതിരയുടെ ചരിത്രം എന്ന് പറയുന്നത് സംഘകാലം തൊട്ട് തന്നെ നമ്മൾ തിരുവാതിര ആഘോഷങ്ങൾ ആഘോഷിച്ചതായിട്ട് കാണുന്നുണ്ട്. വൈഗാ നദിയിൽ തിരുവാതിര ദിവസം യുവതികളെ തുടിച്ചു കുളിച്ചതിനെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട്. പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന തിരുവാതിര ദിവസം ബ്രാഹ്മണരെ ഭൂമിയുടെ ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് മന്ത്രോച്ചാരണം നടത്തുകയും യുവതികളെ ഇഷ്ടപ്പെട്ട ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടി ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ ഈ രീതിയിൽ ആഘോഷിച്ചു കാണാറില്ല. ഈ രീതി നമ്മൾ മലയാളികളാണ് ഫോളോ ചെയ്യുന്നത്. അമ്പവാടൽ എന്നും ഈ ആഘോഷത്തിന് പേരുണ്ട്. അതായത് അമ്പയെ അല്ലെങ്കിൽ ദേവിയെ ആരാധിച്ചുകൊണ്ടുള്ള ഈ ആഘോഷത്തിന് മാർഗഴി നീരാടൽ എന്നും അറിയപ്പെടുന്നുണ്ട്. പിന്നെ തിരുവാതിര തമിഴ്നാട്ടിൽ ആഘോഷിക്കുന്നത് രണ്ട് തരത്തിലാണ്. ആണ്ടാൾ എഴുതിയിട്ടുള്ള തിരുപ്പാവൈ എന്ന ഗാനം ആലപിച്ചുകൊണ്ട് വൈഷ്ണവരും, മാണിക്യവാസകർ എഴുതിയിട്ടുള്ള തിരുവമ്പാവൈ എന്നുള്ള ഗാനത്തെ ആലപിച്ചുകൊണ്ട് ശൈവരും തിരുവാതിര ആഘോഷിക്കുന്നു. വൈഷ്ണവർ തിരുവാതിര ആഘോഷിക്കുന്നത് ശ്രീകൃഷ്ണ പ്രേമത്തിന് വേണ്ടിയിട്ടും മഴ പെയ്യുന്നതിന് വേണ്ടിയിട്ടുമാണെങ്കിൽ, ശൈവർ തിരുവാതിര ആഘോഷിക്കുന്നത് ദേവീ പൂജ നടത്തിക്കൊണ്ട് ഇഷ്ടകാമുകന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ടാണ്. പിന്നെ ഇതിൻ്റെ ആഘോഷം എന്ന് പറയുന്നത് രാവിലെ കുളിച്ച് പൊട്ടുതൊട്ട് പാതിരാപ്പൂവ് ചൂടി ദശപുഷ്പം ഒക്കെ ചൂടിയിട്ട് ആണ് നമ്മൾ ഈ ആഘോഷങ്ങൾ നടത്തുന്നത്. വള്ളുവനാട്ടിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ പണ്ട് കാലത്തെ മകീര ദിവസം രാത്രിയിലെ നായർ സമുദായത്തിൽപ്പെട്ടുള്ള ആളുകൾ ചോഴികളി എന്നുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള വിനോദത്തിൽ ഏർപ്പെട്ടിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തിരുവാതിര ദിവസത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഭക്ഷണ വസ്തുക്കളെക്കുറിച്ച്, വിഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. തിരുവാതിര ദിവസം വ്രതാനുഷ്ഠാനങ്ങൾക്കാണ് പ്രാധാന്യം എന്നുള്ളത് കൊണ്ട് തന്നെ അരിയാഹാരത്തിന് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നും തിരുവാതിര ആഘോഷങ്ങളിൽ ഇല്ല. പുരുഷന്മാർ തിരുവാതിര ആഘോഷത്തിൽ വ്രതം അനുഷ്ഠിക്കാറില്ല. സ്ത്രീകൾക്കാണ് വ്രതത്തിന് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട ഭക്ഷണ വിഭവങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേർത്തുകൊണ്ടുള്ള തിരുവാതിര പുഴുക്ക് എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ള വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണ വിഭവമാണ്. പലതരത്തിൽപ്പെട്ട കിഴങ്ങുകൾ ചേർത്തുകൊണ്ടാണ് തിരുവാതിര പുഴുക്ക് തയ്യാറാക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിഴങ്ങുകളുടെ വിളവെടുപ്പ് കാലമാണ് തിരുവാതിരക്കാലം. അതുകൊണ്ടായിരുന്നിരിക്കണം പണ്ടത്തെ കാലുകൾ തിരുവാതിര സമയത്ത് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പുഴുക്ക് തിരുവാതിര എന്നുള്ള മഹത്തായിട്ടുള്ള ആഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഭവമായിട്ട് ചേർത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ തിരുവാതിര ദിവസത്തിൻ്റെ മറ്റ് സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവങ്ങളിലൊന്നാണ് കൂവ കൊണ്ടുണ്ടാക്കുന്ന കൂവ പായസം. വളരെ രുചികരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കൂവ പായസം എന്ന് പറയുന്നത്. അതിൻ്റെ പുറമെ ചെറുപഴം, പപ്പടം വറുത്തത്, പിന്നെ കായ വറുത്തത്, അങ്ങനെ മറ്റ് അനവധി സ്വാദിഷ്ടമായിട്ടുള്ള വിഭവങ്ങളൊക്കെ തിരുവാതിര ആഘോഷ സമയത്ത് നമ്മൾ ഉപയോഗിക്കും. തിരുവാതിരയുടെ പ്രധാനാനുഷ്ഠാന രീതികളെക്കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ ഈ വീഡിയോ കാണുക, അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അതുവരേക്കും സ്വാമി ശരണം.